നമസ്കാരം, Mahatma News സ്വാഗതം. വി.ഡി. സതീശന്റെ ധാർഷ്ട്യം തിരിച്ചടിക്കുമോ? അന്തരിച്ച വി.വി. പ്രകാശിന്റെ കുടുംബത്തെ ആക്ഷേപിച്ചു. നിലമ്പൂരിൽ വോട്ടെണ്ണിയാൽ ആരാകും ക്യാപ്റ്റൻ? നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട കൊട്ടിക്കലാശം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തി. ഈ പരിപാടി നടന്നത് നിശബ്ദ പ്രചരണത്തിന്റെ തലേന്നാളായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് രാഷ്ട്രീയ പാർട്ടികൾ കൊട്ടിക്കലാശം നടത്തുന്ന ദിവസം. ഈ ദിവസത്തിലാണ് പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശൻ കോൺഗ്രസിനും UDFിനും തിരിച്ചടി ഉണ്ടാക്കിയേക്കാവുന്ന പ്രസ്താവന നടത്തിയത്. നിലമ്പൂരിൽ മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയുമായി ചേർന്നുകൊണ്ട് മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴാണ് മുൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന മലപ്പുറത്തെ കോൺഗ്രസുകാരുടെ പ്രിയപ്പെട്ട നേതാവ് അന്തരിച്ച വി.വി. പ്രകാശിന്റെ കുടുംബത്തെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന സതീശൻ നടത്തിയത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന അവസരത്തിലാണ് ധിക്കാരപരമായി സതീശൻ സംസാരിച്ചത്. അന്തരിച്ച നേതാവായ പ്രകാശിന്റെ വീട്ടിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എന്താണ് പോകാതിരുന്നത് എന്ന ചോദ്യം മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോഴായിരുന്നു സതീശന്റെ നിലവിട്ട പ്രതികരണം. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരുടെയൊക്കെ വീട്ടിൽ പോകും എന്ന് തീരുമാനിക്കേണ്ടത് പത്രക്കാരല്ല എന്നും അത് UDF തീരുമാനിക്കുമെന്നും ആയിരുന്നു സതീശന്റെ മറുപടി. ഇത് ദോഷം ഉണ്ടാക്കുന്ന സമനില വിട്ട പ്രതികരണമാണ് എന്ന് തിരിച്ചറിഞ്ഞ PK Kunhalikutty വിശദീകരണത്തിന് കടന്നു വന്നെങ്കിലും അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് സതീശൻ പിന്നെയും ധിക്കാരം കാണിക്കുകയാണ് ചെയ്തത്. മാത്രവുമല്ല, കുഞ്ഞാലിക്കുട്ടിയുടെ മൈക്ക് തിരിച്ചെടുക്കുന്ന രംഗവും ഉണ്ടായി. പ്രതിപക്ഷ നേതാവ് സതീശന്റെ ഈ പ്രവർത്തനം മണ്ഡലത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നതിന് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസമായി എന്നത് കോൺഗ്രസ് പ്രവർത്തകരെയും UDF നേതാക്കളെയും ഇപ്പോൾ ആശങ്കയിൽ ആക്കിയിട്ടുണ്ട്. അന്തരിച്ച വി.വി. പ്രകാശിന്റെ കുടുംബത്തെ തള്ളിപ്പറഞ്ഞ സതീശന്റെ നിലപാട് പ്രതിഷേധാർഹമാണ് എന്നാണ് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. മാത്രവുമല്ല, ഇതിനിടയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ എം സ്വരാജ് പര്യടന മധ്യേ വി.വി. പ്രകാശിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുടെ സൗഹൃദം പങ്കിട്ട് വോട്ട് ചോദിക്കുന്ന ചിത്രവും വാർത്തയും മാധ്യമങ്ങളിൽ നടന്നത് കൂടുതൽ ആശങ്കയ്ക്ക് കാരണമായി. അന്തരിച്ച നേതാവ് പ്രകാശിന്റെ കുടുംബത്തെ വേദനിപ്പിക്കുന്നത് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കും വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. മാത്രവുമല്ല, പ്രചരണം ശക്തമായ അവസരത്തിൽ അന്തരിച്ച പ്രകാശിന്റെ ഭാര്യയും മക്കളും പരസ്യമായി ഞങ്ങൾ കോൺഗ്രസ് കുടുംബത്തിലെ അംഗങ്ങളാണെന്നും മരിക്കും വരെ കോൺഗ്രസ് കൊടി മാത്രമേ പിടിക്കുകയുള്ളൂവെന്നും പറഞ്ഞ സംഭവം ഇപ്പോൾ ഓർത്തെടുക്കുകയാണ്. ഇത്തരത്തിൽ പാർട്ടി കൂറ് തുറന്നു പറഞ്ഞ പ്രകാശിന്റെ കുടുംബത്തെ പ്രതിപക്ഷ നേതാവ് തള്ളിപ്പറഞ്ഞത് ഖേദകരമാണ് എന്ന വിലയിരുത്തൽ കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. ഇടതുമുന്നണിയും വാർത്താ മാധ്യമങ്ങളും ഈ വിഷയം കൂടുതൽ ചർച്ചയ്ക്ക് വിട്ടതോടുകൂടി പ്രതിപക്ഷ നേതാവ് സതീശൻ കുരുക്കിൽപ്പെട്ട അവസ്ഥയിലാണ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട ശേഷം സ്ഥാനാർത്ഥി നിർണയ കാര്യത്തിൽ കോൺഗ്രസിന്റെ മറ്റു നേതാക്കളെയും ഘടകകക്ഷി നേതാക്കളെയും അവഗണിച്ചുകൊണ്ട് ഏകപക്ഷീയമായി തീരുമാനങ്ങളെടുക്കുന്ന രീതി പ്രതിപക്ഷ നേതാവ് സതീശൻ നടത്തി. ഇതിന്റെ പേരിൽ കോൺഗ്രസിനകത്ത് തന്നെ വലിയ കലഹങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ശക്തി പ്രാപിക്കുകയും നിലമ്പൂരിൽ എങ്ങനെയും വിജയിച്ചില്ല എങ്കിൽ കോൺഗ്രസിനും UDFിനും നിലനിൽപ്പുണ്ടാകില്ല എന്നുമുള്ള തിരിച്ചറിവിന്റെ പേരിൽ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന സ്ഥിതിയുമുണ്ടായി.
എന്നാൽ വോട്ടെടുപ്പിന് ഒരു ദിവസം മാത്രം അവശേഷിച്ചിരിക്കെ കൊട്ടിക്കലാശം നടക്കുന്ന ദിവസം തന്നെ കോൺഗ്രസ് പ്രവർത്തകരിൽ സങ്കടവും നിരാശയും ഉണ്ടാക്കുന്ന പ്രസ്താവന പ്രതിപക്ഷ നേതാവ് നടത്തിയതിൽ വലിയ രോഷമുണ്ടാക്കി. തെരഞ്ഞെടുപ്പിന്റെ ഗൗരവം അറിയാവുന്ന പ്രതിപക്ഷ നേതാവ് കടക്കൽ കുടം ഉടയ്ക്കുന്ന പണിയാണ് കാണിച്ചത് എന്നാണ് സാധാരണ പാർട്ടി പ്രവർത്തകർ വരെ പറയുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ അന്ത്യനാളിൽ ഇത്തരത്തിൽ യാതൊരു വീണ്ടു വിചാരവും ഇല്ലാതെ പ്രതിപക്ഷ നേതാവ് സതീശൻ നടത്തിയ പ്രസ്താവന കോൺഗ്രസിനും UDFിനും വലിയ തിരിച്ചടി ഉണ്ടാക്കിയേക്കും എന്ന വിലയിരുത്തൽ മണ്ഡലത്തിൽ ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് മോശം പ്രതികരണത്തിലൂടെ ആക്ഷേപിച്ച വി വി പ്രകാശിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഇപ്പോഴും തലകുനിക്കുന്ന വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ നിലമ്പൂരിലുണ്ട്. പ്രകാശിന്റെ കുടുംബത്തെ ആക്ഷേപിച്ചതിൽ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറപ്പാവുകയും അവസാനം നഷ്ടപ്പെടുകയും ചെയ്ത DCC president VS ജോയിയുടെ അനുഭാവികൾക്കും വലിയ പ്രതിഷേധമുണ്ട്. ഇവർ പ്രകാശിന്റെ പക്ഷത്തു നിന്നും പ്രവർത്തിച്ചവരായിരുന്നു. ഈ സംഘം സതീഷിന്റെ പ്രസ്താവനയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പ്രതികരിച്ചാൽ വലിയ തിരിച്ചടിയായിരിക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ഉണ്ടാവുക. സതീഷിന്റെ പ്രസ്താവന പുറത്തു വന്ന ശേഷം വലിയ തോതിലുള്ള ചർച്ചകളാണ് നിലമ്പൂരിൽ നടക്കുന്നത്. കോൺഗ്രസിന്റെയും UDFിന്റെയും സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിൽ മാത്രമല്ല കേരളം മുഴുവൻ ചുറ്റിക്കറങ്ങി മത നേതാക്കളെയും മറ്റ് പ്രമുഖരെയും ആശീർവാദത്തിനായി സന്ദർശിച്ചപ്പോൾ നിലമ്പൂരിലെ കോൺഗ്രസിന്റെ നേതാവായിരുന്ന അന്തരിച്ച പ്രകാശിനെ മാത്രം അവഗണിച്ചത് മനഃപൂർവ്വമായിരുന്നു എന്നും ഒരുപറ്റം കോൺഗ്രസുകാർ വിശ്വസിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പല നേതാക്കളുടെയും വീടുകൾ കയറിയിറങ്ങിയിട്ടും അന്തരിച്ച നേതാവായ പ്രകാശിന്റെ വീട്ടിൽ ആര്യാടൻ ഷൗക്കത്ത് കയറാതിരുന്നത് അദ്ദേഹത്തോടും കുടുംബത്തോടും കാണിച്ച നെറികേടാണ് എന്ന് വ്യാപകമായി വിമർശനമുയരുന്നുണ്ട്. നിലമ്പൂരിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലം യഥാർത്ഥത്തിൽ കോൺഗ്രസിലെയും CPM-ലെയും രണ്ട് നേതാക്കളുടെ ഭാവിയെ തീരുമാനിക്കുന്നതായി മാറും. നിലമ്പൂരിൽ CPM സ്ഥാനാർത്ഥി എം സ്വരാജ് വിജയിച്ചാൽ CPM-ന്റെയും സർക്കാരിന്റെയും ക്യാപ്റ്റനായി പിണറായി വിജയൻ കിരീടം വെച്ച് ക്യാപ്റ്റനായി മാറും. അതുപോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ് വിജയിക്കുന്നതെങ്കിൽ UDFിലും കോൺഗ്രസിലും പ്രതിപക്ഷ നേതാവായ സതീശൻ ക്യാപ്റ്റൻ പട്ടത്തിലേക്ക് കുതിച്ചു കയറും. മറിച്ച് ഈ രണ്ട് പാർട്ടികളുടെയും നേതാക്കളിൽ ആര് തോറ്റാലും ആ തോറ്റ സ്ഥാനാർത്ഥിയുടെ നേതാവും സർവസ്വവുമായി വാഴുന്ന നേതാവ് തലകുത്തി വീഴുന്ന സ്ഥിതി ഉണ്ടാകും. 2 ദിവസം കൂടി കഴിഞ്ഞ് അടുത്ത തിങ്കളാഴ്ച വോട്ടെണ്ണൽ കഴിയുമ്പോൾ ഈ ക്യാപ്റ്റൻ പദവിയിൽ ആരാണ് എത്തുക എന്ന് കേരള ജനതയ്ക്ക് തിരിച്ചറിയാൻ കഴിയും. നന്ദി, നമസ്കാരം.